തൊഴിലാളി ദിനത്തിൽ മുതലാളി തൊഴിലാളിക്ക് കൊടുത്ത സമ്മാനം കണ്ടോ? ഇതല്ലേ നമ്മൾ ഷെയർ ചെയ്യേണ്ടത്? ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിച്ചോ. എല്ലാ മുതലാളിമാരും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ നാട് പൊളിയാവും കേട്ടോ.
മാസം മുമ്പാണ് നമ്മൾ തീരുമാനമെടുത്തതും ഇതിന്റെ പണി സ്റ്റാർട്ട് ചെയ്തതും. കനിവ് എന്ന ഈ പാർപ്പിട പദ്ധതി ഡിമോസിൽ 10 വർഷമായി ജോലി ചെയ്യുന്ന ഉമാദേവി എന്ന അവർക്കാണ് ഈ വീട് നമ്മൾ നിർമ്മിച്ച് നൽകുന്നത്. ഇതൊരു തുടക്കമാണ്. ഡിമോസ് 10-12 വർഷമായി കൊല്ലത്ത് ബിസിനസ് ചെയ്യുന്നു. ഞാനും എന്റെ ഹംസയ്ക്ക് ഞങ്ങളുമാണ് പാർട്ട്നേഴ്സ്. ഞങ്ങൾ 10 വർഷത്തിന് ശേഷം ഒരു വീട് വെച്ച് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചു. അതിപ്പോൾ അതിന്റെ അച്ചീവ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു എല്ലാവർക്കും, ഞങ്ങളെ ജീവനക്കാർക്കും എല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷമാണ് ഇത്. കൊല്ലത്തെ ജനങ്ങൾ ഞങ്ങൾക്ക് നൽകിയ സ്നേഹത്തിന് ഒരു ചെറിയൊരു പ്രത്യുപകാരമാണിത് ഞങ്ങൾ ചെയ്യുന്നത്. ഏകദേശം ഒരു 15 ലക്ഷം രൂപയോളം നമുക്ക് ഈ വീടിന് ചിലവ് വന്നിട്ടുണ്ട്. നമ്മളിവിടെ തുടങ്ങിയിട്ടുള്ളൂ, ഇത് തുടക്കമാണ്. ഞങ്ങളെ കൽഹാല ബിൽഡേഴ്സ് അവരും കൂടി ചേർത്താണ് ഞങ്ങൾ ഈ ഒരു പ്രൊജക്റ്റ് നടപ്പാക്കിയത്. കണ്ടിന്യൂ ചെയ്യുന്നതാണ് ആഗ്രഹം. നിങ്ങളൊക്കെ പിന്തുണ വേണം. അതുപോലത്തെ കൊല്ലത്തെ ജനങ്ങളെ പിന്തുണ മെയിനായിട്ട് വേണ്ടി, സർവ്വപരി ദൈവത്തിന്റെ അനുഗ്രഹം. സ്റ്റാഫിലോട്ട് നമ്മൾ ഇങ്ങനൊരു പദ്ധതി ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ പല ആൾക്കാരും പല പേരുകൾ പറഞ്ഞു. അപ്പം നമ്മൾ ജീവനക്കാരെന്നെ പറഞ്ഞു നമ്മുടെ കൂട്ടത്തിലൊരാൾക്ക് വീടില്ല എന്ന് പറഞ്ഞപ്പോൾ അവരെ എതിരില്ലാതെ തിരഞ്ഞെടുത്തതാണ്.
ഡിമോസിൽ വരുന്നതെന്ന് വെച്ചാൽ അത്രയ്ക്കൊരു അത്യാപത്ത് ഘട്ടത്തിലാണ് എനിക്കിങ്ങനെ ഡിമോസിൽ ജോലി ഞാൻ അന്വേഷിച്ചുകൊണ്ട് നടന്നത്. അപ്പോൾ അന്ന് തന്നെ ഇങ്ങനെ വിളിച്ച് ഞാൻ പെട്ടെന്ന് അവിടെ ചെന്നു. അങ്ങനെ എന്നോട് പറഞ്ഞു പഴയാറ്റിൻകുഴിയിലേക്കാണ്. അങ്ങനെ ഞാൻ അവിടുന്ന് പഴയാറ്റിൻകുഴിയിൽ പിറ്റേന്ന് തന്നെ ജോയിൻ ചെയ്തു. അവിടെ ഞാനൊരു ക്ലീനിങ് സ്റ്റാഫായിട്ടാണ് ആദ്യം ജോയിൻ ചെയ്തത്. അവിടെ നിന്ന് ഇപ്പോൾ ഞാൻ സെയിൽസ് എക്സിക്യൂട്ടീവ് വരെ. അതിന് മുന്നേ ഞാൻ സ്കൂളിൽ ട്യൂഷനൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ട്യൂട്ടോറിയലുകൾ. പിന്നെ അത് ആ വരുമാനം പറ്റത്തില്ല എന്നുണ്ട് നമ്മളങ്ങനെ ഡിമോസിൽ കയറിയതാണ്. ഡിമോസിൽ കയറി പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എന്റെ കുട്ടികൾക്കായാലും എനിക്കായാലും പിന്നെ ഇന്ന് വരെയും പട്ടിണി കിടക്കേണ്ട ഗതികേടുണ്ടായിട്ടില്ല. അതിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ. ഒരുപാട് ഒരുപാട് സന്തോഷവും സങ്കടവും എന്ന് വെച്ചാൽ ആരും നമുക്ക് അങ്ങനെ ഒരു ഓഫർ പറഞ്ഞിട്ടില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു രൂപയില്ല. കിട്ടുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല, ഞങ്ങൾ കഴിഞ്ഞു.
യഥാർത്ഥത്തിൽ ഒരു എന്താ പറയാ, the real Kerala story എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ സ്റ്റോറി അങ്ങ് കത്തുന്നേ. അപ്പൊ എന്തായാലും നിങ്ങൾ ഇത് മാക്സിമം ഷെയർ ചെയ്തോളൂ. നമ്മുടെ കൊല്ലം ജില്ലയിൽ ഡിമോസ് ഗ്രൂപ്പ് എന്റെ തൊഴിലാളിക്ക് വേണ്ടി, അതായത് ചന്ദനത്തോപ്പ് ബ്രാഞ്ചിലെ തൊഴിലാളിക്ക് സ്റ്റാഫിന് വേണ്ടി നിർമ്മിച്ചു കൊടുത്ത വീടിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. 15 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച ഈ വീടിന്റെ കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെ. ഇതുപോലുള്ള മുതലാളിമാർ ഇനിയും വരട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു കാഴ്ച എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ. അപ്പോൾ ഡിമോസ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർമാർക്ക് എല്ലാവിധ ആശംസകളും കേട്ടോ. നിങ്ങളെപ്പോലുള്ളവർ ഇനിയും നമ്മുടെ നാട്ടിലുണ്ടാവട്ടെ. നിങ്ങൾ ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ തുടങ്ങട്ടെ. എല്ലാവിധ ആശംസകളും. അപ്പോൾ എന്തായാലും ഇനി ഞങ്ങൾ ഫർണിച്ചർ മേടിക്കുവാണെങ്കിൽ ഇത്തവണ ഡിമോസിൽ നിന്നായിരിക്കും. കാരണം വേറൊന്നും കൊണ്ടല്ല, നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കൊണ്ട് മാത്രമാണ് കേട്ടോ.